ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കക്കാൻ വരാൻ പോയ വീഡിയോ എല്ലാവരും കണ്ടിരുന്നല്ലോ അല്ലേ? ആറിൻ്റെ അടുത്തേ അവിടെ എല്ലാം പാടമാണേ. അപ്പം ഞങ്ങൾ അവിടെ എല്ലാം ഈ കൃഷിക്കായിട്ട് പാടമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി ഇട്ടേക്കുവാ, വെള്ളമൊക്കെ വറ്റിച്ചിട്ടേക്കുവാ. അപ്പോൾ ആ മോട്ടോർ അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ചിറ്റപ്പൻ്റെ മോനും അവൻ്റെ കൂട്ടുകാരും ഒക്കെ കൂടെ അവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഒരുപാട് സിലോപ്പിയ, നല്ല വലിയ സിലോപ്പിയ, ഒരു അര കിലോയ്ക്ക് മുകളിലുണ്ട് സിലോപ്പിയ കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ അവിടെ അതിനെയൊക്കെ കണ്ട അങ്ങനെ നോക്കിയപ്പോൾ ഒരു വരാലും ഉണ്ട്, ഒരു വലിയ വരാൽ. അങ്ങനെ ചിന്നു അതിനെയൊക്കെ പിടിച്ച് നോക്കി. ചിന്നുവിന് പക്ഷേ മീനെ പിടിക്കാൻ വലിയ പേടിയൊന്നുമില്ല, എനിക്ക് പക്ഷേ നല്ല പേടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ മീനെയൊക്കെ പിടിച്ച് കുറച്ച് ഷോയൊക്കെ കാണിച്ച് അവിടെ നിന്ന് അങ്ങനെ ഞാനും വന്നിട്ട് ഇതിനെ പിടിച്ച്, എനിക്കത് പിടിച്ച് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എന്തായാലും ഞാനും ഒരു മീനിനെയൊക്കെ എടുത്ത് പിടിച്ചൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോഴേ ചിന്നുവിനൊരാഗ്രഹം, ഒരു ഒന്ന് മീൻ പിടിച്ചാലോ എന്ന്.
ഞാനും അവന്മാരുടെ കയ്യിൽ നിന്ന് ചൂണ്ട വാങ്ങിച്ചിട്ട് എന്റെ അടുത്ത് ചൂണ്ടയിട്ട് നോക്കി. ദൈവമേ, പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ മീനെ കിട്ടുന്നത്. ഞാനങ്ങോട്ട് ചൂണ്ടയിട്ടതും മീനെ കിട്ടിയതും പെട്ടെന്ന്. അതാ ഞാൻ വലിച്ചെടുക്കുവാ അതിനെ. നോക്കിക്കേ, വലിച്ചിട്ടും വലിച്ചിട്ടും വരുന്നില്ല. അത്രയ്ക്കും നല്ല വെയിറ്റ് ഉണ്ട് അതിന് കണ്ടോ. അതേ, അയ്യോ, എനിക്ക് ചൂണ്ടയിട്ട് മീനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് നോക്കിക്കേ, ഇതുപോലുള്ള വലിയ വലിയ സിലോപ്പിയ അവന്മാർ പിടിച്ചോണ്ടിരിക്കുന്ന. ആ സൈഡിൽ മൊത്തം അങ്ങനെ ആ സിലോപ്പിയനെ പിടിച്ചിട്ടേക്കുവാ.
ആ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ അവിടെ പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആ പാടത്തിൻ്റെ പാടത്തിൻ്റെ ആ സൈഡിൽ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാടത്തിൻ്റെ അടുത്തൊക്കെ വന്ന് കുറേ സമയമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എപ്പോഴും ഒന്നും പോകത്തില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ചൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി ഇരിക്കാറുണ്ട്.
അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നല്ല കാറ്റും ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. എന്തായാലും പിന്നെ നേരെ സന്ധ്യയായി തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾ അവന്മാരുടെ നിന്ന് കുറച്ച് മീനെയും വാങ്ങിച്ച് ഞങ്ങളിങ്ങ് പോന്നു. ഞങ്ങൾ വീട്ടിൽ പോയെങ്കിലും അവന്മാർ ആ അവിടെ പിന്നെയും പിന്നെയും മീനെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. അവന്മാർ സ്ഥിരം ഇങ്ങനെ മീ ദിവസം വന്നിങ്ങനെ മീനെ പിടിക്കുമെന്ന് അവന്മാർ പറഞ്ഞു. ഇഷ്ടം പോലെ മീനെ കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ ഒക്കെ വിൽക്കും, ചിലപ്പോൾ വീട്ടിലും കൊണ്ട് കൊടുക്കുമെന്നൊക്കെയാണ് അവന്മാർ പറയുന്നത്. എന്തായാലും ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് പോവാ കേട്ടോ. ഈ വ ചെറിയ മീനെയൊന്നും ഞങ്ങൾ കറി വെച്ചിട്ടൊന്നുമില്ല. അതിനെ ഞങ്ങൾ ഞങ്ങളുടെ കിണറ്റിൽ പിടിച്ചിട്ടിട്ടുണ്ട്. വളരുമ്പോൾ കാണിക്കാം കേട്ടോ.
അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്ന് കുളിച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മൂമ്മ ആ മീനെയൊക്കെ ഞങ്ങൾക്ക് വെട്ടി വൃത്തിയാക്കി തന്നു. പിന്നെ അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തു. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചു. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളതിനെ മാറ്റി വെച്ച്, അങ്ങനെ ആ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കുമല്ലോ. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി അവിടേക്ക് വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങളൊരു പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ആ മീൻ ഓരോന്നായിട്ട് പെറുക്കി വെച്ചു. അതിനെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം കക്കയിറച്ചി തോരനും ആ മീൻ ഫ്രൈയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചോറുണ്ടു. ബായ്.